എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ആശംസകൾ. Hello friends, welcome to my YouTube channel Common Kitchen Tips. അങ്ങനെ തിരുവോണ ദിവസം വന്നെടുത്തു. ആഘോഷങ്ങളൊക്കെ തുടക്കമായി. പ്രധാനം നമുക്ക് കുറച്ച് പലഹാരങ്ങളുണ്ടാക്കുകയും നമുക്ക് സദ്യാവട്ടങ്ങളൊക്കെ തയ്യാറെടുക്കുകയുമാണ് നമ്മൾ ചെയ്യുന്നത്. പലരും പല സമയങ്ങളിലും നമുക്ക് ഓണം ആഘോഷിക്കാൻ തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത്ര ആഘോഷിക്കുകയില്ല. എന്നിരുന്നാലും രക്തബന്ധം ഉള്ളവരാണ് കൂടുതൽ അതൊക്കെ പാലിക്കേണ്ടത്. രക്തബന്ധം ഇല്ലാത്തവരും നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും. നമ്മുടെ കൊച്ചുമക്കളും മരുമക്കളും നമ്മുടെ ഭർത്താവും ഒക്കെ മറ്റുള്ള കുടുംബങ്ങളിൽ ഉള്ളവരാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഓണം മിതമായിട്ട് ആഘോഷിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒന്നിൽ ഭർത്താവിൻ്റെ കുടുംബത്തിൽ ഉള്ളവർക്കും നമുക്ക് ഓണം ആഘോഷിക്കാൻ ഉള്ള ബുദ്ധിമുട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പലപ്പോഴും നമ്മുടെ കുടുംബത്തിലും അത് മാറി മാറി വരും. അപ്പോൾ നമുക്കെന്നും ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടതായി വരും. നമ്മളെന്നും എല്ലാ ആഹാരങ്ങളും കഴിക്കുകയും സദ്യ ഉണ്ണുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഓണത്തിനും നമ്മൾ അതേപോലെ മിതമായിട്ട് ആഘോഷങ്ങൾ ആഘോഷിക്കുക. നമ്മുടെ കൊച്ചുകുട്ടികൾക്കൊക്കെ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ മുടക്കിയാൽ അവർക്ക് വളരെ വിഷമമായിരിക്കും. നമ്മുടെ വിഷമങ്ങൾ നമ്മൾ ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മൾ ആഘോഷങ്ങളിൽ പങ്കുചേരാം. അടുത്ത തലമുറയെ ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കാം. ആഘോഷങ്ങളൊക്കെ മാറ്റിവെച്ചാൽ നമുക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്?
ഇന്ന് തിരുവോണ ദിവസമാണല്ലോ. നമുക്ക് തിരുവോണത്തിൻ്റെ സദ്യാ വിഭവങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ?
ഓണ ആഘോഷത്തിൻ്റെ ഭാഗമായി ആദ്യം നമ്മൾ വീടും പരിസരവും ഒക്കെയാണല്ലോ വൃത്തിയാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പലഹാരങ്ങൾ തയ്യാറാക്കും. നമ്മളിന്നിവിടെ ആദ്യം ചെയ്യുന്നത് ഉണ്ണിയപ്പമാണ്. നമ്മൾ ശർക്കരയൊക്കെ ഉരുക്കി അരിപ്പൊടിയിലാണ് ഉണ്ണിയപ്പം ചെയ്യുന്നത്. പഴമൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കാം. 1/2 കിലോ അരിപ്പൊടിയിൽ പച്ചപ്പൊടിയാണ്, വറുക്കാത്ത പൊടിയാണ്. 1/2 കിലോ ശർക്കരയും ഉരുക്കി ചേർത്ത് ഒരു 3-4 പാളയംകോടൻ പഴം മിക്സിയിൽ അടിച്ച് ചേർത്ത് നമുക്ക് കുറച്ച് എള്ളും ചേർക്കണം. കുറച്ച് നമ്മുടെ തേങ്ങാക്കൊത്തും ചേർക്കുന്നുണ്ട്. അത് നെയ്യിൽ വറുത്ത് ചേർക്കണം. അങ്ങനെ നമുക്ക് അത് ഒരു 3-4 മണിക്കൂർ മാത്രമേ വെക്കുന്നുള്ളൂ. ഇത് അത്ര ഒരുപാട് സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമല്ല, കുറച്ച് കടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രിസ്പി ആയിട്ട് മുറുമുറാന്നിരിക്കുന്ന ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നെയ്യിൽ നല്ലപോലെ നെയ്യും ചേർത്ത് കുറച്ച് എള്ളും ചേർത്ത് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തതും ചേർത്ത് കലക്കിയൊരു 4 മണിക്കൂർ വെച്ചാൽ മതിയാവും.
അങ്ങനെ നമുക്ക് 4 മണിക്കൂർ കഴിയുമ്പം ഉണ്ണിയപ്പം തയ്യാറാക്കാം. നല്ല ഉണ്ണിയപ്പമാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അധികം സോഫ്റ്റായി പോകുന്നതിനെക്കാട്ടിലും ഇത് വേറൊരു രുചിയാണ്. കുട്ടികൾക്കിത് കടിച്ച് കഴിക്കാൻ വളരെ നല്ലതാണ്. വളരെ ടേസ്റ്റുള്ളൊരു ഉണ്ണിയപ്പമാണിത്. എണ്ണയും അധികം കുടിക്കുകയില്ല. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിയപ്പം എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഉണ്ണിയപ്പം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എള്ളൊക്കെ ചേർത്തുകൊണ്ട് കുറച്ച് കറുപ്പ് കളറ് ശർക്കരയുടെയാണ്. നല്ല ഉണ്ണിയപ്പമാണ്, വളരെ ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. പിന്നെ നമുക്ക് ഇനിയും തയ്യാറാക്കാനുള്ളത് കുറച്ച് കുറച്ച് പലഹാരങ്ങളെ തയ്യാറാക്കുന്നുള്ളൂ. നമുക്കിനിയും ഏത്തയ്ക്ക ഉപ്പേരി തയ്യാറാക്കാം. ഇലയിൽ വിളമ്പാനും ഉപ്പേരി ആവശ്യമാണ്. പിന്നെ ശർക്കര വരട്ടിയും ചെയ്യാറുണ്ട്. ഇന്ന് നമ്മളിവിടെ ശർക്കര വരട്ടിയും ചെയ്യുന്നില്ല. നമുക്കങ്ങനെ ചിപ്സ് നല്ല പോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല നാടൻ കായതുകൊണ്ട് നല്ല കളറും ഉണ്ട്. അങ്ങനെ നമ്മുടെ ഏത്തയ്ക്ക ഉപ്പേരിയും ഇവിടെ തയ്യാറായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി മുറുക്കും കൂടെ തയ്യാറാക്കാം. 2 കപ്പ് കടലമാവിന് 1 കപ്പ് അരിപ്പൊടിയും രീതിയിൽ മാവെടുത്ത് നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നമുക്ക് പുളിക്ക് വേണ്ടുന്നതനുസരിച്ച് 2ഓ 3ഓ തക്കാളിക്ക ചേർക്കാം. തക്കാളിക്ക കൂടെ പുളി പോരാന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരും ചേർക്കാം. നമ്മൾ ഈ തക്കാളിക്കയും വെളുത്തുള്ളിയും നല്ലപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കായപ്പൊടിയും ചേർത്ത് നല്ല അരച്ചെടുക്കണം. തക്കാളിക്കയും വെളുത്തുള്ളിയും കൂടെ അരച്ചെടുത്തത് അതും ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരും ചേർക്കാം. എന്നിട്ട് കുറച്ചേറെ ബട്ടറും ഉരുക്കി ചേർക്കാം. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് സേവനാഴിയിൽ നമ്മുടെ മുറുക്കിൻ്റെ ചില്ലിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. വളരെ ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ തക്കാളി മുറുക്കും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറികൾ, തൊടുകറികളൊക്കെ തയ്യാറാക്കണം. ഇഞ്ചി, നാരങ്ങ, കടുമാങ്ങ, അച്ചാർ ഐറ്റംസൊക്കെ തയ്യാറാക്കാം. ഇങ്ങനെ മുറുക്കും തയ്യാറായി എടുത്തിട്ടുണ്ട്.
ഓണസദ്യക്കുള്ള നാരങ്ങാക്കറി, നമുക്ക് ഇഞ്ചിക്കറി, പിന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക നാരങ്ങ വെള്ള ഇട്ട കറി, പരിപ്പ്, മാങ്ങ അച്ചാറ്, പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാമ്പാറും തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് വെണ്ടയ്ക്ക കിച്ചടി, മത്തങ്ങ പച്ചടി, പുളിശ്ശേരി ഇതെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനിയും പയറും അരിയും ചേർന്ന് അരിപ്പായസവും തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും തയ്യാറാക്കി ചോറും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് കൊളുത്തി വിളക്കിൻ്റെ മുമ്പിൽ ചോറും കറികളെല്ലാം വിളമ്പിയതിന് ശേഷം നമുക്കും ചോറുണ്ണാം.